ഇന്ത്യയിലെ തന്നെ ഏറ്റവും മഹത്തായ കവിയും എഴുത്തുകാരനും ദാർശനികനും ചിന്തകനുമാണ് അഭിവന്ദ്യനായ സച്ചിദാനന്ദൻ മാഷ്. ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയോസ് ചേരന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഇന്നത്തെ പ്രഭാഷണം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ശക്തമായ ബൗദ്ധികമായ ഇടപെടലായിരുന്നു. ഈ പ്രഭാഷണം ശ്രദ്ധാപൂർവം നമ്മൾ കേട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അന്തരാത്മാവിൽ നിന്നുമാണ് ഈ ഒരു പ്രഭാഷണം അതിന്റെ ആശയങ്ങൾ മുന്നോട്ട് വെച്ചത്. ഇന്ത്യ എന്ന ആശയം വെല്ലുവിളികളും കാഴ്ചപ്പാടുകളും എന്നാണ് അവതരിപ്പിച്ചത്. സച്ചിദാനന്ദൻ മാഷ് ഇന്ത്യ എന്ന ആശയം എന്താണെന്ന് പറഞ്ഞു, അതിന്റെ വെല്ലുവിളികൾ കൃത്യമായി പറഞ്ഞു, അതിന്റെ കാഴ്ചപ്പാടുകൾ അദ്ദേഹം രൂപീകരിച്ചു. അദ്ദേഹം പറഞ്ഞ വാചകം ഞാൻ വായിക്കുകയാണ്. ബഹുസ്വര ഇന്ത്യയിൽ ഏകസ്വരം നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനാൽ ഭയവും നിശബ്ദതയും ശക്തിപ്പെടുന്നു. ബഹുസ്വരത ശക്തിപ്പെടുത്തുന്നതിനായി ആത്മനവീകരണങ്ങളും തന്ത്രങ്ങളും നയങ്ങളും നമ്മൾ വളർത്തണം. ഇന്ത്യയിൽ ഭയം വർദ്ധിക്കുന്നതിനാൽ, ഭയം ഭരിക്കുന്നതിനാൽ മൗനവും നിഷ്ക്രിയത്വവും അനുരഞ്ജനവും കൂടുതൽ നിശബ്ദതയും നിസ്സഹായതയും ശക്തിപ്പെടുന്നു. ജനാധിപത്യവും സമഗ്ര അധികാരവും തമ്മിലുള്ള സംഘർഷം ശക്തിപ്പെടുന്നു. ഫാസിസം ശക്തിപ്പെടുന്നു. അതിനാൽ ജനാധിപത്യം തകരുന്നു, ഹിംസ വളരുന്നു, ആവിഷ്കാര സ്വാതന്ത്ര്യം തകരുന്നു, വികസനം കോർപ്പറേറ്റുകളുടെ കയ്യിൽ എത്തിച്ചേരുന്നു, ന്യൂനപക്ഷത്തിന്റെ അവസ്ഥ ദുസ്സഹമായി തീരുന്നു. എത്ര ഭംഗിയായിട്ടാണ് സച്ചിദാനന്ദൻ മാഷ് ഇത് അവതരിപ്പിച്ചത്. വളരെ ആദരവ്, സ്നേഹം, ഭക്തി, ബഹുമാനം മാർ ഗ്രിഗോറിയൻ ചേറിന്റെ പേരിൽ ഇവിടെ വന്നു ചേർന്ന എല്ലാ പ്രബുദ്ധരായ സ്നേഹിതരുടെയും പേരിൽ സച്ചിദാനന്ദൻ മാഷിനോട് അറിയിക്കുകയാണ്. എല്ലാവരുടെയും പേരിൽ ഹൃദ്യമായ നന്ദി, സ്നേഹം, ആദരവ്, ബഹുമാനം സമർപ്പിക്കുന്നു. ഇതിന് അധ്യക്ഷത വഹിച്ചത് നമ്മുടെ എല്ലാം ഗുരുവായ ബഹുമാന്യനായ ആരാധ്യനായ സി ഡി മാഷാണ്. സി ഡി മാഷിനോടും നമ്മുടെ ഗുരു കെ എം ജോർജ് അച്ഛനോടും ബഹുമാനപ്പെട്ട ബാബു സാറിനോടും ഇവിടെ വന്ന എല്ലാ വൈദികരോടും എല്ലാ അധ്യാപകരോടും ഗുരുക്കന്മാരോടും പ്രിയപ്പെട്ടവരോടുള്ള നന്ദി അറിയിച്ച് ഈ നന്ദി വാക്കുകൾ സമർപ്പിക്കുന്നു. ജഗദീശ്വരൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.